ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ജീവശാസ്ത്രം മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് എന്ന ടോപ്പിക്കിൽ നിന്നും ആണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. സങ്കീർണമായ ആഹാര പദാർത്ഥങ്ങളെ ആഗിരണത്തിന് ഉതകുന്ന തരത്തിൽ ലഘുഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം. സങ്കീർണമായ ആഹാര പദാർത്ഥങ്ങളെ ആഗിരണത്തിന് ഉതകുന്ന തരത്തിൽ ലഘുഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം. ദഹിച്ച ആഹാരം ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയയാണ് ആഗിരണം. ദഹിച്ച ആഹാരം ശരീരം സ്വീകരിക്കുന്ന പ്രക്രിയയാണ് ആഗിരണം. ആഹാര പദാർത്ഥങ്ങളുടെ ദഹനം ആരംഭിക്കുന്നത് എവിടെ വെച്ചാണ്? വായിൽ വെച്ചാണ്. ആഹാര പദാർത്ഥങ്ങളുടെ ദഹനം പ്രക്രിയ ആരംഭിക്കുന്നത് വായിൽ വെച്ചാണ്. ദഹന വ്യവസ്ഥയുടെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? വായ്, അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ. ദഹന വ്യവസ്ഥയുടെ പ്രധാന ഭാഗങ്ങൾ വായ്, അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ എന്നിവയാണ്. മനുഷ്യനിലെ ഏറ്റവും വലിയ ഉമിനീർ ഗ്രന്ഥി ഏതാണ്? പരോട്ടിഡ് ഗ്രന്ഥിയാണ്. മനുഷ്യനിലെ ഏറ്റവും വലിയ ഉമിനീർ ഗ്രന്ഥി പരോട്ടിഡ് ഗ്രന്ഥിയാണ്. ഉമിനീരിൽ അടങ്ങിയിട്ടുള്ള രാസാഗ്നികൾ ഏതെല്ലാമാണ്? ടയലിൻ, ലൈസോസൈം. ഉമിനീരിൽ അടങ്ങിയിട്ടുള്ള രാസാഗ്നികൾ ടയലിൻ, ലൈസോസൈം എന്നിവയാണ്. മനുഷ്യൻ്റെ അന്നനാളത്തിൻ്റെ ഏകദേശ നീളം എത്രയാണ്? ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ. മനുഷ്യൻ്റെ അന്നനാളത്തിൻ്റെ ഏകദേശ നീളം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ്. ഭക്ഷണം കടന്നു ചെല്ലുമ്പോഴുള്ള അന്നനാളത്തിൻ്റെ തരംഗ രൂപത്തിലുള്ള ചലനമാണ് പെരിസ്റ്റാൾസിസ്. ഭക്ഷണം കടന്നു ചെല്ലുമ്പോഴുള്ള അന്നനാളത്തിൻ്റെ തരംഗ രൂപത്തിലുള്ള ചലനമാണ് പെരിസ്റ്റാൾസിസ്. പല്ലുകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്? ഒഡന്റോളജി. പല്ലുകളെക്കുറിച്ചുള്ള പഠനമാണ് ഒഡന്റോളജി. മനുഷ്യൻ്റെ പാൽപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്. മനുഷ്യൻ്റെ പാൽപ്പല്ലുകളുടെ എണ്ണം ഇരുപതാണ്. മനുഷ്യൻ്റെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിരണ്ട്. മനുഷ്യൻ്റെ സ്ഥിരദന്തങ്ങളുടെ എണ്ണം മുപ്പത്തിരണ്ടാണ്. മനുഷ്യരുടെ വായിലെ ഉളിപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? എട്ട്. മനുഷ്യൻ്റെ വായിലെ ഉളിപ്പല്ലുകളുടെ എണ്ണം എട്ടാണ്. ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ലേതാണ്? ഉളിപ്പല്ലുകളാണ്. ആഹാരവസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന പല്ല് ഉളിപ്പല്ലാണ്. ആഹാരവസ്തുക്കൾ കടിച്ച് കീറാൻ സഹായിക്കുന്ന പല്ലേതാണ്? കോമ്പല്ല്. ആഹാരവസ്തുക്കൾ കടിച്ച് കീറാൻ സഹായിക്കുന്നത് കോമ്പല്ലാണ്. കോമ്പല്ലിൻ്റെ എണ്ണം നാലാണ്. ഉളിപ്പല്ലിൻ്റെ എണ്ണം എട്ടും കോമ്പല്ലുകളുടെ എണ്ണം നാലുമാണ്. ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകൾ ഏതൊക്കെയാണ്? അഗ്രചർവണകവും ചർവണകവും. ആഹാരവസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകൾ അഗ്രചർവണകവും ചർവണകവുമാണ്.
മനുഷ്യരിൽ പാൽപ്പല്ലുകൾ കൊഴിയാൻ തുടങ്ങുന്ന പ്രായം എത്രയാണ്? ആറ് വയസ്സ് മുതൽ. മനുഷ്യരിൽ പാൽപ്പല്ലുകൾ കൊഴിയാൻ തുടങ്ങുന്ന പ്രായം ആറ് വയസ്സു മുതലാണ്. പ്രായപൂർത്തിയായ ശേഷം മുളയ്ക്കുന്ന നാല് സ്ഥിരദന്തങ്ങൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? വിവേകദന്തങ്ങൾ എന്ന പേരിലാണ്. പ്രായപൂർത്തിയായ ശേഷം മുളയ്ക്കുന്ന നാല് സ്ഥിരദന്തങ്ങൾ അറിയപ്പെടുന്നത് വിവേകദന്തങ്ങൾ എന്ന പേരിലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം ഏതാണ്? ഇനാമൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം പല്ലിലെ ഇനാമലാണ്. പല്ലിലെ ഇനാമലിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യമായ മൂലകം ഏതാണ്? ഫ്ലൂറിൻ. പല്ലിലെ ഇനാമലിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ആവശ്യമായ മൂലകം ഫ്ലൂറിനാണ്. പല്ല് നിർമ്മിച്ചിരിക്കുന്ന പ്രധാന ഘടകം ഏതാണ്? Calcium phosphate. പല്ല് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പ്രധാന ഘടകം കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. പല്ലുകൾക്ക് കേടുവരുത്തുന്ന ആസിഡ് ഏതാണ്? Lactic acid. പാലിൽ അടങ്ങിയിട്ടുള്ള ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. അത് തന്നെയാണ് പല്ലുകൾക്ക് കേടുവരുത്തുന്ന ആസിഡും. മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കല ഏതാണ്? സിമന്റം. മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കലയാണ് സിമന്റം. മനുഷ്യൻ്റെ ആമാശയത്തിന് എത്ര അറകളാണുള്ളത്? ഒന്ന്. മനുഷ്യൻ്റെ ആമാശയത്തിന് ഒരു അറയാണ് ഉള്ളത്. ആമാശയത്തിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏതാണ്? Hydrochloric acid. ആമാശയത്തിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ആമാശയത്തിൽ വെച്ചുള്ള ദഹനം പൂർത്തിയാകുവാൻ എടുക്കുന്ന സമയം എത്രയാണ്? നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ. ആമാശയത്തിൽ വെച്ചുള്ള ദഹനം പൂർത്തിയാകുവാൻ എടുക്കുന്ന സമയം നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെയാണ്. ആമാശയത്തിൻ്റെ പി എച്ച് മൂല്യം എത്രയാണ്? One point two. ആമാശയത്തിൻ്റെ പി എച്ച് മൂല്യം വൺ പോയിൻറ്റ് ടു ആണ്. പെപ്സിൻ ദഹിപ്പിക്കാത്ത മാംസ്യം ഏതാണ്? കെരാറ്റിൻ. പെപ്സിൻ ദഹിപ്പിക്കാത്ത മാംസ്യം കെരാറ്റിനാണ്. പാലിലെ മാംസ്യമായ കേസിനെ ദഹിപ്പിക്കുന്ന രാസാഗ്നി ഏതാണ്? റെനിൻ. പാലിലെ മാംസ്യമായ കേസിനെ ദഹിപ്പിക്കുന്ന രാസാഗ്നി റെനിനാണ്. ആമാശയത്തിൽ നിന്നും വരുന്ന അമ്ലഗുണമുള്ള ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കുന്ന ദഹനരസം ഏതാണ്? പിത്തരസം. ആമാശയത്തിൽ നിന്നും വരുന്ന അമ്ലഗുണമുള്ള ഭക്ഷണത്തെ ക്ഷാരഗുണമുള്ളതാക്കുന്ന ദഹനരസം പിത്തരസമാണ്. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? കരൾ. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം കരളാണ്. രാസാഗ്നികൾ അടങ്ങിയിട്ടില്ലാത്ത ദഹനരസം ഏതാണ്? പിത്തരസം. രാസാഗ്നികൾ അടങ്ങിയിട്ടില്ലാത്ത ദഹനരസം പിത്തരസമാണ്. പിത്തരസത്തിൻ്റെ നിറം എന്താണ്? പച്ചയും മഞ്ഞയും കലർന്ന നിറം. പിത്തരസത്തിൻ്റെ നിറം പച്ചയും മഞ്ഞയും കലർന്നൊരു നിറമാണ്. പിത്തരസത്തിലെ വർണ്ണകങ്ങൾ ഏതൊക്കെയാണ്? ബിലിറുബിനും ബിലിവെർഡിനും. പിത്തരസത്തിലെ വർണ്ണകങ്ങൾ ബിലിറൂബിനും ബിലിവെർഡിനുമാണ്.
ബിലിറൂബിൻ ശരീരദ്രാവകങ്ങളിൽ കലർന്ന് കലകളിൽ വ്യാപിക്കുകയും അതിലൂടെ കലകൾക്ക് മഞ്ഞ നിറം ഉണ്ടാകുകയും ചെയ്യുന്ന അവസ്ഥയാണ് മഞ്ഞപ്പിത്തം. ബിലിറൂബിൻ ശരീരദ്രാവകങ്ങളിൽ കലർന്ന് കലകളിൽ വ്യാപിക്കുകയും അതിലൂടെ കലകൾക്ക് മഞ്ഞ നിറം ഉണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് മഞ്ഞപ്പിത്തം. അന്നജത്തെ മാൾട്ടോസാക്കി മാറ്റുന്ന രാസാഗ്നി ഏതാണ്? അമിലേസ്. അന്നജത്തെ മാൾട്ടോസാക്കി മാറ്റുന്ന രാസാഗ്നി അമിലേസ് ആണ്. ആമാശയത്തിൽ മാംസ്യത്തെ ദഹിപ്പിക്കുന്ന രാസാഗ്നി ഏതാണ്? പെപ്സിൻ. ആമാശയത്തിൽ മാംസ്യത്തെ ദഹിപ്പിക്കുന്ന രാസാഗ്നി പെപ്സിനാണ്. മനുഷ്യൻ്റെ ചെറുകുടലിൻ്റെ നീളം എത്രയാണ്? അഞ്ച് മുതൽ ആറ് മീറ്റർ വരെ. മനുഷ്യൻ്റെ ചെറുകുടലിൻ്റെ നീളം അഞ്ച് മുതൽ ആറ് മീറ്റർ വരെയാണ്. ആഹാരത്തിൻ്റെ ദഹന പ്രക്രിയ പൂർത്തിയാകുന്നത് എവിടെ വെച്ചാണ്? ചെറുകുടൽ. ആഹാരത്തിൻ്റെ ദഹന പ്രക്രിയ ആരംഭിക്കുന്നത് വായിൽ വെച്ചാണെന്ന് നമ്മൾ പഠിച്ചു. ആഹാരത്തിൻ്റെ ദഹന പ്രക്രിയ പൂർത്തിയാകുന്നത് എവിടെ വെച്ചാണ്? ചെറുകുടലിൽ വെച്ചാണ്. ആഹാരത്തിലെ പോഷകാംശങ്ങളിൽ അധികവും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് എവിടെ വെച്ചാണ്? ചെറുകുടലിൽ വെച്ച്. ആഹാരത്തിലെ പോഷകാംശങ്ങളിൽ അധികവും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്നത് ചെറുകുടലിൽ വെച്ചാണ്. ദഹനത്തിൻ്റെ അന്തിമ ഉൽപ്പന്നങ്ങളാണ് glucose, amino acid, fatty acid, glycerol എന്നിവ. ദഹനത്തിൻ്റെ അന്തിമ ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയാണ്? Glucose, amino acid, fatty acid, glycerol എന്നിവയാണ്. ശരീരത്തിൽ ജലാഗിരണം നടക്കുന്ന ഭാഗം ഏതാണ്? വൻകുടൽ. ശരീരത്തിൽ ജലാഗിരണം നടക്കുന്ന ഭാഗം വൻകുടലാണ്. വൻകുടലിൽ വസിക്കുന്ന ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകം ഏതാണ്? ജീവകം കെ. വൻകുടലിൽ വസിക്കുന്ന ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകമാണ് ജീവകം കെ. മാംസ്യത്തിൻ്റെ ദഹനത്തെ സഹായിക്കുന്ന ആഗ്നേയരസത്തിലെ രാസാഗ്നി ഏതാണ്? ട്രിപ്സിൻ. മാംസ്യത്തിൻ്റെ ദഹനത്തെ സഹായിക്കുന്ന ആഗ്നേയരസത്തിലെ രാസാഗ്നിയാണ് ട്രിപ്സിൻ. മനുഷ്യ ശരീരത്തിലെ എഴുപത്തൊമ്പതാമത്തെ അവയവം ഏതാണ്? മെസന്ററി. മനുഷ്യ ശരീരത്തിലെ എഴുപത്തൊമ്പതാമത്തെ അവയവമാണ് മെസന്ററി. മനുഷ്യ ശരീരത്തിലെ എൺപതാമത്തെ അവയവം ഏതാണ്? ഇന്റർസ്റ്റീഷ്യം. മനുഷ്യ ശരീരത്തിലെ എൺപതാമത്തെ അവയവം ഇന്റർസ്റ്റീഷ്യമാണ്. ഉപാപചയ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന വിസർജ്യ വസ്തുക്കളെ പുറന്തള്ളുന്ന പ്രവർത്തനമാണ് വിസർജനം. ഉപാപചയ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന വിസർജ്യ വസ്തുക്കളെ പുറന്തള്ളുന്ന പ്രവർത്തനമാണ് വിസർജനം. പ്രധാന വിസർജന അവയവങ്ങൾ ഏതെല്ലാമാണ്? കരൾ, ശ്വാസകോശങ്ങൾ, ത്വക്ക്, വൃക്കകൾ എന്നിവയാണ് പ്രധാന വിസർജന അവയവങ്ങൾ. പ്രധാന വിസർജന അവയവങ്ങൾ ഏതെല്ലാമാണ്? കരൾ, ശ്വാസകോശം, ത്വക്ക്, വൃക്കകൾ എന്നിവയാണ് പ്രധാന വിസർജന അവയവങ്ങൾ. ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? കരൾ. ശരീരത്തിലെ രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്ന അവയവം കരളാണ്. മനുഷ്യനിലെ കരളിൻ്റെ ഏകദേശ ഭാരം എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ് ഗ്രാം. മനുഷ്യനിലെ കരളിൻ്റെ ഏകദേശ ഭാരം ആയിരത്തി അഞ്ഞൂറ് ഗ്രാമാണ്. കരളിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്? ഹെപ്പറ്റോളജി. കരളിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഹെപ്പറ്റോളജി എന്നാണ്. അമിതമായി കരളിൽ അടിയുന്ന വൈറ്റമിൻ ഏതാണ്? Vitamin A. അമിതമായി കരളിൽ അടിയുന്ന വൈറ്റമിൻ വൈറ്റമിൻ എ ആണ്. കരളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വൈറ്റമിൻ ഏതാണ്? Vitamin K. കരളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വൈറ്റമിൻ വൈറ്റമിൻ കെ ആണ്. യൂറിയ നിർമ്മാണം നടക്കുന്ന ശരീരഭാഗം ഏതാണ്? കരൾ. യൂറിയ നിർമ്മാണം നടക്കുന്ന ശരീരഭാഗം കരളാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അമോണിയ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? കരൾ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അമോണിയ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം കരളാണ്. കരളിൽ സൂക്ഷിക്കുന്ന കാർബോഹൈഡ്രേറ്റാണ് ഗ്ലൈക്കോജൻ. കരളിൽ സൂക്ഷിക്കുന്ന കാർബോഹൈഡ്രേറ്റാണ് ഗ്ലൈക്കോജൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം ഏതാണ്? കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവവും മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയും കരളാണ്. പുനരുജ്ജീവന ശക്തിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം ഏതാണ്? കരൾ. പുനരുജ്ജീവന ശക്തിയുള്ള മനുഷ്യ ശരീരത്തിലെ അവയവം കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? കരൾ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം കരളാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അധികം ഇരുമ്പ് സംഭരിക്കപ്പെടുന്ന അവയവം ഏതാണ്? കരൾ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അധികം ഇരുമ്പ് സംഭരിക്കപ്പെടുന്ന അവയവം കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കുന്ന അവയവം ഏതാണ്? കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കുന്ന അവയവം കരളാണ്. കരളിൽ നിർമ്മിക്കപ്പെടുന്ന പ്രോട്ടീനുകൾ ഏതെല്ലാമാണ്? Prothrombin, fibrinogen, albumin. കരളിൽ നിർമ്മിക്കപ്പെടുന്ന പ്രോട്ടീനുകൾ ഏതൊക്കെയാണ്? പ്രോത്രോംബിൻ, ഫൈബ്രിനോജൻ, ആൽബുമിൻ എന്നിവയാണ്.
അമിത മദ്യപാനം മൂലം കരളിലെ കോശങ്ങൾക്കുണ്ടാകുന്ന ജീർണാവസ്ഥയാണ് ലിവർ സിറോസിസ്. അമിത മദ്യപാനം മൂലം കരളിലെ കോശങ്ങൾക്കുണ്ടാകുന്ന ജീർണാവസ്ഥയാണ് ലിവർ സിറോസിസ്. മദ്യത്തോടുള്ള അതിയായ ആസക്തി അറിയപ്പെടുന്നത് ഡിപ്സോമാനിയ എന്നാണ്. മദ്യത്തോടുള്ള അതിയായ ആസക്തി അറിയപ്പെടുന്നത് ഡിപ്സോമാനിയ എന്നാണ്. മദ്യപാനം മൂലം ഉണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ് ആണ് ടോക്സിക് ഹെപ്പറ്റൈറ്റിസ്. മദ്യപാനം മൂലം ഉണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ് ആണ് ടോക്സിക് ഹെപ്പറ്റൈറ്റിസ്. ഏറ്റവും മാരകമായ വൈറൽ ഹെപ്പറ്റൈറ്റിസ് ഏതാണ്? Hepatitis B. ഏറ്റവും മാരകമായ വൈറൽ ഹെപ്പറ്റൈറ്റിസ് ഹെപ്പറ്റൈറ്റിസ് ബി ആണ്. ഹെപ്പറ്റൈറ്റിസ് ബി പകരുന്നത് എങ്ങനെയെല്ലാമാണ്? രക്തത്തിലൂടെ, ശരീരദ്രവങ്ങളിലൂടെ, അണുവിമുക്തമാക്കാത്ത സൂചി ഉപയോഗിക്കുന്നതിലൂടെ. ഹെപ്പറ്റൈറ്റിസ് ബി പകരുന്ന മാർഗങ്ങൾ രക്തത്തിലൂടെ, ശരീരദ്രവങ്ങളിലൂടെ, അണുവിമുക്തമാകാത്ത സൂചി ഉപയോഗിക്കുന്നതിലൂടെയൊക്കെയാണ് ഹെപ്പറ്റൈറ്റിസ് ബി പകരുന്നത്. മലിനജലത്തിലൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസ് ഏതെല്ലാമാണ്? ഹെപ്പറ്റൈറ്റിസ് എയും ഹെപ്പറ്റൈറ്റിസ് ഇയും. മലിനജലത്തിലൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസ് ഹെപ്പറ്റൈറ്റിസ് എയും ഹെപ്പറ്റൈറ്റിസ് ഇയുമാണ്. കരളിൽ വെച്ച് യൂറിയ നിർമ്മിക്കപ്പെടുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരെന്താണ്? ഓർണിത്തൈൻ പരിവൃത്തി. കരളിൽ വെച്ച് യൂറിയ നിർമ്മിക്കപ്പെടുന്ന പ്രക്രിയയാണ് ഓർണിത്തൈൻ പരിവൃത്തി. മനുഷ്യ ശരീരത്തിൽ കടന്നുകൂടുന്ന വിഷവസ്തുക്കളെ നിർവീര്യമാക്കുന്ന അവയവം ഏതാണ്? കരൾ. മനുഷ്യ ശരീരത്തിൽ കടന്നുകൂടുന്ന വിഷവസ്തുക്കളെ നിർവീര്യമാക്കുന്ന അവയവമാണ് കരൾ. ശരീരത്തിൽ അധികമുള്ള ജലവും ലവണങ്ങളും വിയർപ്പിലൂടെ പുറന്തള്ളുന്ന അവയവം ഏതാണ്? ത്വക്ക്. ശരീരത്തിൽ അധികമുള്ള ജലവും ലവണങ്ങളും വിയർപ്പിലൂടെ പുറന്തള്ളപ്പെടുന്നത് ത്വക്ക് മുഖേനയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജന അവയവം ഏതാണ്? വൃക്ക. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജന അവയവം വൃക്കയാണ്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? വൃക്ക. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം വൃക്കയാണ്. മനുഷ്യൻ്റെ വൃക്കയുടെ ആകൃതി എന്താണ്? പയർവിത്തിന്റെ ആകൃതി. മനുഷ്യൻ്റെ വൃക്കയുടെ ആകൃതി പയർവിത്തിന്റെ ആകൃതിയാണ്. രക്തത്തിൽ നിന്നും യൂറിയ, ലവണങ്ങൾ, വിറ്റാമിനുകൾ, ശരീരത്തിന് ദോഷകരമായ മറ്റു പദാർത്ഥങ്ങൾ എന്നിവ നീക്കം ചെയ്യുന്ന അവയവം വൃക്കകളാണ്. രക്തത്തിൽ നിന്നും യൂറിയ, ലവണങ്ങൾ, വിറ്റാമിനുകൾ, ശരീരത്തിന് ദോഷകരമായ മറ്റു പദാർത്ഥങ്ങൾ എന്നിവ നീക്കം ചെയ്യപ്പെടുന്നത് വൃക്കകളിലൂടെയാണ്. ലോകത്താദ്യമായി മാറ്റിവെക്കപ്പെട്ട അവയവം ഏതാണ്? വൃക്ക. ലോകത്താദ്യമായി മാറ്റിവെക്കപ്പെട്ട അവയവം വൃക്കയാണ്.
മനുഷ്യൻ്റെ വൃക്കയുടെ ഏകദേശ ഭാരം എത്രയാണ്? നൂറ്റി ഇരുപത് ഗ്രാം മുതൽ നൂറ്റി എഴുപത് ഗ്രാം വരെ. മനുഷ്യൻ്റെ വൃക്കയുടെ ഏകദേശ ഭാരം നൂറ്റി ഇരുപത് ഗ്രാം മുതൽ നൂറ്റി എഴുപത് ഗ്രാം വരെയാണ്. വൃക്കയുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകം എന്താണ്? നെഫ്രോൺ. വൃക്കയുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകം നെഫ്രോണാണ്. നെഫ്രോണിൻ്റെ ഇരട്ട ഭിത്തിയോടുകൂടിയ കപ്പ് ആകൃതിയിലുള്ള ഭാഗമാണ് ബൊമാൻസ് ക്യാപ്സ്യൂൾ. നെഫ്രോണിൻ്റെ ഇരട്ട ഭിത്തിയോടുകൂടിയ കപ്പ് ആകൃതിയിലുള്ള ഭാഗമാണ് ബൊമാൻസ് ക്യാപ്സ്യൂൾ. ഓരോ വൃക്കയിലും കാണപ്പെടുന്ന നെഫ്രോണുകളുടെ എണ്ണം എത്രയാണ്? പന്ത്രണ്ട് ലക്ഷത്തോളം. ഓരോ വൃക്കയിലും കാണപ്പെടുന്ന നെഫ്രോണുകളുടെ എണ്ണം പന്ത്രണ്ട് ലക്ഷത്തോളമാണ്. ഒരു മിനിറ്റിൽ വൃക്കയിൽ വെച്ച് എത്ര ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് മൂത്രമായി മാറുന്നു? ഒരു മില്ലി ലിറ്റർ. ഒരു മിനിറ്റിൽ വൃക്കയിൽ വെച്ച് ഒരു മില്ലി ലിറ്റർ ഗ്ലോമറുലാർ ഫിൽട്രേറ്റ് മൂത്രമായി മാറുന്നു. മൂത്രത്തിന് മഞ്ഞ നിറം നൽകുന്ന വർണ്ണകം ഏതാണ്? യൂറോക്രോം. മൂത്രത്തിന് മഞ്ഞ നിറം നൽകുന്ന വർണ്ണകം യൂറോക്രോമാണ്. വൃക്കനാളികളിലെ ജലത്തിൻ്റെ പുനരാഗിരണ തോത് നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? ആൻറ്റി ഡയൂററ്റിക് ഹോർമോൺ, അതായത് എ ഡി എച്ച്. ഇത് വാസോപ്രസിൻ എന്ന പേരിലും അറിയപ്പെടുന്നു. വൃക്കനാളികളിലെ ജലത്തിൻ്റെ പുനരാഗിരണ തോത് നിയന്ത്രിക്കുന്ന ഹോർമോണാണ് anti diuretic hormone, A D H എന്നും അതുപോലെ വാസോപ്രസിൻ എന്ന പേരിലും ഇത് അറിയപ്പെടുന്നു. മൂത്രത്തിൻ്റെ അളവിനെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? വാസോപ്രസിൻ. മൂത്രത്തിൻ്റെ അളവിനെ നിയന്ത്രിക്കുന്ന ഹോർമോൺ വാസോപ്രസിനാണ്. എ ഡി എച്ച് എന്ന ഹോർമോണിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമേതാണ്? Diabetes insipidus. A D H എന്ന രോഗത്തിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് ഡയബറ്റിസ് ഇൻസിപ്പിഡസ്. മൂത്രത്തിൽ ജലത്തിൻ്റെ അളവ് എത്ര ശതമാനമാണ്? തൊണ്ണൂറ്റിയാറ് ശതമാനം. മൂത്രത്തിൽ ജലത്തിൻ്റെ അളവ് തൊണ്ണൂറ്റിയാറ് ശതമാനവും യൂറിയയുടെ അളവ് രണ്ട് ശതമാനവുമാണ്. വൃക്കയിൽ കല്ലുണ്ടാകുന്നത് എങ്ങനെയാണ്? കാൽസ്യം ലവണങ്ങൾ അടിഞ്ഞുകൂടിയാണ് വൃക്കയിൽ കല്ലുണ്ടാകുന്നത്. വൃക്കയിലെ കല്ല് രാസപരമായി അറിയപ്പെടുന്നത് കാൽസ്യം ഓക്സലേറ്റ് എന്നാണ്. വൃക്കയിലെ കല്ല് രാസപരമായി എന്താണ്? കാൽസ്യം ഓക്സലേറ്റ് ആണ്. വൃക്കകളിലെ കല്ലിൻ്റെ അനക്കം മൂലം മൂത്രപഥത്തിൽ ഉണ്ടാകുന്ന വേദനയാണ് റീനൽ കോളിക്. വൃക്കകളിലെ കല്ലിൻ്റെ അനക്കം മൂലം മൂത്രപഥത്തിൽ ഉണ്ടാകുന്ന വേദനയാണ് റീനൽ കോളിക്. വൃക്കയിലെ കല്ല് പൊടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ലിതോട്രിപ്റ്റർ. വൃക്കയിലെ കല്ല് പൊടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ലിതോട്രിപ്റ്ററാണ്. മൂത്രത്തിലൂടെ രക്തം പോകുന്ന അവസ്ഥയാണ് ഹെമറ്റൂറിയ.
മൂത്രത്തിലൂടെ രക്തം പോകുന്ന അവസ്ഥയാണ് ഹെമറ്റൂറിയ. രണ്ട് വൃക്കകളും ഒരുപോലെ പ്രവർത്തനരഹിതമാകുന്ന അവസ്ഥയാണ് യുറീമിയ. രണ്ട് വൃക്കകളും ഒരുപോലെ പ്രവർത്തനരഹിതമാകുന്ന അവസ്ഥയാണ് യുറീമിയ. ശരീരത്തിൽ ഉണ്ടാകുന്ന അണുബാധയോ വിഷബാധയോ മൂലം ഉണ്ടാകുന്ന വീക്കമാണ് നെഫ്രൈറ്റിസ്. ശരീരത്തിലുണ്ടാകുന്ന അണുബാധയോ വിഷബാധയോ മൂലം ഉണ്ടാകുന്ന വീക്കമാണ് നെഫ്രൈറ്റിസ്. വൃക്ക നീക്കം ചെയ്യുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് നെഫ്രക്ടമി എന്നാണ്. വൃക്ക നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് നെഫ്രക്ടമി. വൃക്കകൾ പൂർണ്ണമായും തകരാറിലാകുന്ന സാഹചര്യത്തിൽ രക്തത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള ആധുനിക സംവിധാനമാണ് ഹീമോഡയാലിസിസ്. വൃക്കകൾ പൂർണ്ണമായും തകരാറിലാകുന്ന സാഹചര്യത്തിൽ രക്തത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള ആധുനിക സംവിധാനമാണ് ഹീമോഡയാലിസിസ്. രക്തം കൃത്രിമ വൃക്കയിലൂടെ കടത്തിവിട്ട് ശുദ്ധീകരിക്കുന്ന സാങ്കേതിക വിദ്യയാണിത്. ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ജോസഫ് ഇ മുറയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് ഡോക്ടർ ജോസഫ് ഇ മുറയാണ്. ആദ്യത്തെ കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്ത വ്യക്തി ആരാണ്? ഡോക്ടർ വില്യം ജോഹാൻ കോൾഫ്. ആദ്യത്തെ കൃത്രിമ വൃക്ക രൂപകൽപ്പന ചെയ്ത വ്യക്തി ഡോക്ടർ വില്യം ജോഹാൻ കോൾഫാണ്.